ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം കുറെ കാണുന്ന ഒരു കാര്യമാണ്, sureshgopi ഇതുപോലെയെല്ലാം നാട്ടുകൂട്ടം പോലെ ആൾക്കാരെ എല്ലാം ഇങ്ങനെ സംഘടിപ്പിച്ചിട്ട് ആളിങ്ങനെ ആലിൻ്റെ മൂട്ടിലോ അല്ലെങ്കിൽ കസേരയിലോ ഒക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ ചർച്ച ചെയ്യുന്ന, ആൾക്കാരുടെ വിഷമങ്ങൾ, ആൾക്കാരുടെ കഷ്ടതകൾ, ആൾക്കാർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യം അതൊക്കെ നല്ലത് തന്നെയാണ്, ഇല്ലാന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷേ അങ്ങനെ ഇരുന്ന് ഈ പറയുന്ന പോലെ ആൾക്കാർ ഇങ്ങനെ വന്ന് കാവലിൽ നിന്ന് ഈ അവരുടെ കഷ്ടതകൾ അറിയിക്കേണ്ട ഒരു ഗതികേടാണോ നമ്മുടെ നാടിന് ഉള്ളത്? അതായത് ആൾക്കാർക്ക് വേണ്ട സങ്കടങ്ങളെല്ലാം ബോധിപ്പിക്കാൻ, അതായത് അതാത് സങ്കടങ്ങൾ എന്താണോ അതാത് വകുപ്പിൽ, ഇപ്പം വീടില്ല എന്നുണ്ടെങ്കിൽ അതാത് വകുപ്പ്, ഹെൽത്ത് ആണെങ്കിൽ അങ്ങനെ, ജോലി ഇല്ലായ്മയാണെങ്കിൽ അങ്ങനെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിരിക്കും ആൾക്കാർക്ക് ഉള്ള വിഷമങ്ങൾ. അപ്പൊ അതെല്ലാത്തിനും അതിൻ്റെ ഓരോതായിട്ടുള്ള വകുപ്പുകളുണ്ടല്ലേ. അപ്പൊ ആ വകുപ്പുകളിലെ അണ്ടറിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഉദ്യോഗസ്ഥരുമുണ്ട്. അപ്പൊ അവര് മുൻകൈ എടുത്ത് ഈ ഓരോ വീട് തോറും കയറി സെൻസസ് എടുത്ത് ആൾക്കാരുടെ വിഷമങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തമാണ് ഗവൺമെന്റിനുള്ളത്. അല്ലാതെ ഇങ്ങനെ ഈ പറയുന്ന പോലെ വന്ന് ഒരു കസേരയിലിരുന്ന് അല്ലെങ്കിൽ ഒരു ആലിന്റെ മൂട്ടിലിരുന്നോ അല്ലെങ്കിൽ ഒരു സമ്മേളനം കൂടി ആൾക്കാരവിടെ വന്ന് കാവൽ നിന്ന് ആൾക്കാർ നിവേദനം കൊടുക്കുന്നു, അത് സ്വീകരിക്കേണ്ടതാണെങ്കിൽ സ്വീകരിക്കുന്നു, റിജക്റ്റ് ചെയ്യേണ്ടതാണെങ്കിൽ റിജക്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊന്നും ഈ പറയുന്ന പോലെ അതൊന്നൊരു എന്താ പറയുക, പണ്ടത്തേക്ക് ഒരു തമ്പ്രാൻ, ഈ തമ്പ്രാന്മാര്, മാടമ്പി ഇതുമാര് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കമന്റുകൾ ഇടുന്നുണ്ട്. പക്ഷെ അതിനോടൊരു സാമീപ്യം തോന്നിപ്പോവും ചില സമയത്ത്. അരെ അങ്ങനെ ഒരു നിന്ന് മേടിക്കേണ്ട ഒരു ഗതികേടല്ല ജനങ്ങൾക്ക് വേണ്ടത്. ജനങ്ങൾക്ക് ജനങ്ങളുടെ കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്തു കൊടുക്കേണ്ട ഒരു ഗവൺമെന്റാണ് വേണ്ടത്. അതും ഇത്രയും കാലഘട്ടമായിട്ടും അതാരും ഇനിയും ഒരുപാട് കാര്യങ്ങൾ പരിഹരിക്കാനുണ്ട് എന്ന് പറയുന്നത് തന്നെ നാണക്കേടാണ്. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം, ഈ എയിംസ് വരുന്നത് എന്ന് തീരുമാനിക്കുന്നത് ഇപ്പം sureshgopi ഒരു വീഡിയോയിൽ, ആ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും.
തിരുവനന്തപുരത്തെ സ്ഥലം തരൂ എന്ന് പറഞ്ഞാൽ എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ തൃശ്ശൂരിന് വേണ്ടി ആവശ്യപ്പെട്ട് കൊണ്ടുവന്ന ഒരു പദ്ധതി അങ്ങ് തൃശ്ശൂരേക്ക് പോകുമെന്ന് വെച്ചാൽ ഞാനത് MK സ്റ്റാലിനെ വിളിച്ച് പറഞ്ഞിട്ട് അത് പൊള്ളാച്ചിയിലോ അല്ലെങ്കിൽ കമ്പന്തേനിയിലേക്കോ കൊണ്ടുപോയിക്കോളാൻ ഞാൻ പറയേണ്ടി വരും. നമ്മൾ ആപ്പ് വയ്ക്കാൻ വന്നാൽ ആപ്പ് വെക്കുന്നവനിട്ട് എന്ത് വെക്കുമെന്നുള്ളത് ഞാൻ പറയണ്ടല്ലോ അല്ലേ? അടിച്ചിരിക്കും തിരിച്ച്. ആലപ്പുഴ തന്നാൽ അവിടെ വരും, അതല്ല.
അപ്പോ ആ വീഡിയോയിൽ കാണുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പറയുന്നു എയിംസ് തിരുവനന്തപുരത്ത് വരുന്നതിന് അദ്ദേഹത്തിന് വിരോധമൊന്നുമില്ല എന്ന്, അല്ലെങ്കിൽ കൊല്ലത്ത് വരുന്നതിനോ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് വരുന്നതിനോ ഒന്നും ഒരു കുഴപ്പമില്ല, ആലപ്പുഴ വരുന്നതിനാണ് കൂടുതലും അദ്ദേഹത്തിന്റെ താല്പര്യവും. ഓക്കെ, എന്തോ ആയിക്കോട്ടെ.
ഈ എയിംസ് വരുന്നതൊക്കെ തീരുമാനിക്കുന്നത് അദ്ദേഹം മാത്രമൊന്നുമല്ല, അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. ഈ പറയുന്ന പോലെ എയിംസ് വരുന്നതിന് വേണ്ടി അദ്ദേഹം നല്ല ഒരുപാട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടാവാം. അപ്പം അതൊരു കാര്യം. പക്ഷെ എയിംസ് കൊണ്ടുവരിക അല്ലെങ്കിൽ അത് ഓരോ സംസ്ഥാനത്തിലേക്ക് വരിക എന്നുള്ളതെല്ലാം ഈ പറയുന്ന പോലെ അത് ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അത് ഏത് സർക്കാരായാലും കൊണ്ടുവരേണ്ടത് എന്നുള്ളത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. അപ്പൊ അത് എവിടെ വരണം എന്നുള്ളതിനെല്ലാം മുകളിൽ അതിൻ്റെതായിട്ടുള്ള ഓരോ വകുപ്പിലും പെട്ട ആൾക്കാരുണ്ടാകും. ഇപ്പം യൂണിയൻ ഈ പറയുന്ന പോലെ ഗവൺമെന്റ് ആയിരിക്കും ഇത്. തീർച്ചയായിട്ടും സെൻട്രൽ ഗവൺമെന്റ് തന്നെയാണ് ഇത് തീരുമാനിക്കുന്നത് എവിടെ വരണം എന്നുള്ളതൊക്കെ. അപ്പം Ministry of Health and Family Welfare, അങ്ങനെ ഒത്തിരി ഈ പറയുന്ന പോലെ ആ ഡിപ്പാർട്ട്മെന്റിൽ ഒരുപാട് അധികാരത്തിൽപ്പെട്ട ആൾക്കാരെല്ലാം കൂടിയൊക്കെ തീരുമാനിക്കുന്ന കാര്യങ്ങളാണ് ഇത് എവിടെ വരണമെന്ന്. പക്ഷെ അദ്ദേഹം പറയുന്നത് കേട്ടാൽ തോന്നും അദ്ദേഹമാണ് തീരുമാനിക്കുന്നത് ഇത് എവിടെ കൊണ്ട് വരണമെന്നൊക്കെ ഉള്ളതെല്ലാം. അപ്പൊ അത് ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, അത് സർക്കാർ തീർച്ചയായിട്ടും കൊടുക്കേണ്ടതുമാണ്, അത് വരണം എന്നുള്ളതാണ് കാര്യം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയിംസ് ഒക്കെ വരുന്നതോടുകൂടി തീർച്ചയായിട്ടും മെഡിക്കൽ ഫീൽഡിലൊക്കെ ഒരു റെവല്യൂഷൻ തന്നെ, ഒരു വളരെ വലിയ രീതിയിലുള്ള ഡെവലപ്മെന്റ് ഒക്കെയാണ് ഉണ്ടാകാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് പാവപ്പെട്ട ആൾക്കാർക്ക് ചികിത്സ വളരെ കുറഞ്ഞ തുകയിലും ഫ്രീ ആയിട്ടും എല്ലാം ചികിത്സ ലഭിക്കണം. അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡിലും ആരോഗ്യ രംഗത്തും എല്ലാം ഇനി ഒരുപാട് നല്ല രീതിയിൽ പുരോഗമനങ്ങളൊക്കെ കൈവരിക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എയിംസ് വരട്ടെ, അത് ഏത് സംസ്ഥാനത്തിലായാലും സന്തോഷം തന്നെയാണ്.